ഇതിനൊക്കെയാണ് ഹീറോയിസം എന്നൊക്കെ പറയുന്നത്. അതായത് നമുക്കറിയാം, ദിമിത്രിയോസ് പെട്രറ്റോസ് മോഹൻ ബഗാൻ്റെ ഏറ്റവും മികച്ച താരമാണ് ദിമിത്രിയോസ് പെട്രറ്റോസ്. അദ്ദേഹം വന്നതിന് ശേഷം അവർക്ക് കിരീടങ്ങളും നേട്ടങ്ങളും മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ദിമിത്രിയോസ് പെട്രറ്റോസിന് അത്ര മികച്ചതൊന്നും അല്ലായിരുന്നു. അദ്ദേഹം ഫൈനലിൽ ഗോൾ അടിച്ചെങ്കിൽ പോലും അത്ര മികച്ചതൊന്നും അല്ലായിരുന്നു. എന്തായാലും ആ ഒരു ടൈമിൽ തൊട്ട് മോഹൻ ബഗാൻ ഫാൻസ് അദ്ദേഹത്തെ കളിയാക്കാൻ തുടങ്ങിയതാണ്, ചീത്ത വിളിക്കാൻ തുടങ്ങിയതാണ്. അതായത് ഓസ്ട്രേലിയ എന്തിനാണ് ഈ പുള്ളിയെ വേണ്ട, ഫോം ഔട്ടാണ്, മറ്റേതാണ്, മറിച്ചാണ്, എല്ലാവരും ഏതാണ്ട് ഒരേ കുറച്ച് ഫാൻസ് മാത്രമേ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഗോൾ അടിക്കാൻ സമയത്തെല്ലാം അദ്ദേഹത്തിന് കുറ്റം മാത്രമേ പറയത്തുള്ളായിരുന്നു. പക്ഷേ ദിമിത്രിയോസ് പെട്രറ്റോസ് ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം എന്താണ് ചെയ്തത്? ഫൈനലി ഗോൾ അടിച്ച് അവരെ ആ ഒരു ഫൈനലല്ല, ആ ഒരു ഫൈനൽ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷീൽഡ് മാച്ചിൽ ഗോളടിച്ച് അവർക്ക് വിജയം നേടിക്കൊടുത്തു, ഷീൽഡ് നേടിക്കൊടുത്തു. ഇവിടെ ചിലരുണ്ട്, അതായത് അഡ്രിയാൻ ലൂണ, പുള്ളി എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. പുള്ളി എന്താ ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അതായത് ഫാൻസ് ഒന്ന് എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേന്, അതായത് മോശമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചപ്പോഴത്തേന് പുള്ളി ട്രിഗറായി, ഫാൻസ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റേ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് അവർ. പക്ഷേ ഇവരൊന്നും എന്താ ചെയ്ത് കാണിക്കാത്തത്? അതായത് കിരീടം നേടിത്തരാത്തത് എന്തുകൊണ്ടാണ്? ദിമിത്രിയോസ് പെട്രറ്റോസിനെ കണ്ട് അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടൈം വരും എന്ന രീതിയിൽ തന്നെ എന്നും അദ്ദേഹം ഗോളടിക്കുന്നു, ടീം ഷീൽഡ് അടിക്കുന്നു. സോ അതാണ് ഹീറോയിസം എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇവിടെ ചിലർ കാണിക്കുന്ന പോലെ വാ കൊണ്ട് പറഞ്ഞുള്ള ഹീറോയിസം അല്ല. പിന്നെ നമ്മുടെ ഫാൻസ് അറിയാം, നമ്മുടെ ഫാൻസ് അഡ്രിയാൻ ലൂണ ഒന്നും പറഞ്ഞിട്ടില്ല. ദിമിത്രിയോസ് പെട്രറ്റോസിനെ, അതായത് അവർക്ക് 2-3 കിരീടങ്ങൾ നേടിക്കൊടുത്തൊരു താരമാണ്. അദ്ദേഹത്തെയാണ് വെസ്റ്റ് ബംഗാൾ ഫാൻസ് ഈ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ആ ഒരു ക്രിട്ടിസൈസിൻ്റെ ഫലമാണ് അദ്ദേഹം മികച്ച പെർഫോമൻസും കാഴ്ചവെക്കുന്നത്, വളരെ ഇമ്പോർട്ടൻറ്റ് സമയങ്ങളിൽ ഗോൾ നേടുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.